ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തിന് ഇനി മുതൽ ദേശീയ ഗാനത്തിന് തുല്യമായ ആദരവും പ്രോട്ടോകോളും നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു. രാജ്യം വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് നിർണായകമായ ഈ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. സർക്കാർ പരിപാടികൾ, സ്കൂൾ അസംബ്ലികൾ എന്നിവിടങ്ങളിൽ Vande Mataram ആലപിക്കുന്നത് ഇനി മുതൽ നിർബന്ധമാക്കും. പുതിയ ഉത്തരവ് പ്രകാരം Vande Mataram ആലപിക്കുമ്പോഴോ പ്ലേ ചെയ്യുമ്പോഴോ സദസ്സിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്ന നിബന്ധന കർശനമാക്കിയിട്ടുണ്ട്. ദേശീയ ഗാനത്തിന് നൽകുന്ന അതേ ആദരവ് വന്ദേ മാതരത്തിനും ഉറപ്പാക്കുകയാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഔദ്യോഗിക പരിപാടികളിൽ Vande Mataram ആലപിക്കുന്നത് സംബന്ധിച്ചുള്ള വ്യക്തമായ പ്രോട്ടോകോളും ഇതോടൊപ്പം പുറത്തിറക്കിയിട്ടുണ്ട്. സിനിമാ തിയേറ്ററുകളിലും Vande Mataram പ്ലേ ചെയ്യണമെന്ന ഉത്തരവിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ സിനിമയുടെയോ വാർത്താ ചിത്രങ്ങളുടെയോ ഭാഗമായി Vande Mataram പ്ലേ ചെയ്യുമ്പോൾ കാണികൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമ കാണുന്നതിന് തടസ്സമുണ്ടാക്കുന്നത് ഒഴിവാക്കാനാണ് ഈ ഇളവ് നൽകിയിരിക്കുന്നത്. പത്മ അവാർഡുകൾ പോലുള്ള രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാര ചടങ്ങുകളിലും രാഷ്ട്രപതി പങ്കെടുക്കുന്ന എല്ലാ ഔദ്യോഗിക പരിപാടികളിലും Vande Mataram ആലപിക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിക്കുന്നു. രാഷ്ട്രപതി ചടങ്ങിലേക്ക് എത്തുമ്പോഴും തിരികെ പോകുമ്പോഴും Vande Mataram ആലപിക്കണമെന്നാണ് പുതിയ പ്രോട്ടോകോൾ. ആകാശവാണിയിലും ദൂരദർശനിലും രാഷ്ട്രപതി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നതിന് മുന്നോടിയായും ശേഷവും Vande Mataram ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം വന്ദേ മാതരത്തിന്റെ മുഴുവൻ വരികളും ആലപിക്കണമെന്നതാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ യഥാർത്ഥ കൃതിയിലെ 6 ചരണങ്ങളും ഉൾപ്പെടുന്ന ഒഫീഷ്യൽ വേർഷനാണ് ഇനി മുതൽ ഉപയോഗിക്കേണ്ടത്. ഇതിന് ഏകദേശം 3 മിനിറ്റ് 10 സെക്കൻഡ് ദൈർഘ്യമുണ്ടാകും. മുൻപ് ഇതിലൂടെ ആദ്യ 2 ചരണങ്ങൾ മാത്രമായിരുന്നു ഔദ്യോഗികമായി ഉപയോഗിച്ചിരുന്നത്. വന്ദേ മാതരത്തോടുള്ള അനാദരവ് ഇനി മുതൽ വലിയ കുറ്റമായി കണക്കാക്കും. 1921-ലെ Prevention of Insults to National Honour Act പ്രകാരം ദേശീയഗാനത്തെ അപമാനിക്കുന്നവർക്ക് ലഭിക്കുന്ന അതേ ശിക്ഷ തന്നെ വന്ദേ മാതരത്തിന്റെ കാര്യത്തിലും ബാധകമാകും. ഏതെങ്കിലും തരത്തിൽ അനാദരവ് കാട്ടിയാൽ 3 വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടുമോ ലഭിക്കാം. ഈ ഉത്തരവിന് പിന്നിൽ ലോക്സഭയിൽ നടന്ന വലിയ വാദപ്രതിവാദങ്ങളുടെ പശ്ചാത്തലമുണ്ട്. വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ രൂക്ഷമായി വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് ആവേശമായിരുന്ന വന്ദേ മാതരത്തെ കോൺഗ്രസ് രാഷ്ട്രീയ ലാഭത്തിനായി വിഭജിച്ചു എന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രധാന ആരോപണം. 1937-ൽ മുസ്ലിം ലീഗിന്റെയും മുഹമ്മദ് അലി ജിന്നയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് വന്ദേ മാതരത്തിലെ വരികൾ വെട്ടിച്ചുരുക്കിയത് എന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. പ്രീണന രാഷ്ട്രീയത്തിനു വേണ്ടി ദേശീയ പ്രതീകങ്ങളെ പോലും വിട്ടുവീഴ്ച ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വലിയ വാക്പോരിനാണ് ലോക്സഭയിൽ വഴിവെച്ചത്. ജിന്നയുടെ വികാരത്തോട് യോജിക്കുന്നുവെന്ന് കാണിച്ച നെഹ്റു സുഭാഷ് ചന്ദ്രബോസിന് കത്തെഴുതിയിരുന്നുവെന്നും മോദി സഭയിൽ പറഞ്ഞു. വന്ദേ മാതരത്തെ രണ്ടായി മുറിക്കാനുള്ള തീരുമാനം വിഭജനത്തിന്റെ വിത്തുകൾ പാകുന്നതിന് തുല്യമായിരുന്നുവെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. 150-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ ചരിത്രപരമായ തെറ്റ് തിരുത്തുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്കൂളുകളിൽ രാവിലെ നടക്കുന്ന അസംബ്ലികളിൽ Vande Mataram ആലപിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ തലമുറയിൽ ദേശസ്നേഹവും ഐക്യബോധവും വളർത്താൻ ഇത് സഹായിക്കുമെന്ന് അധികൃതർ കരുതുന്നു. എന്നാൽ സ്കൂളുകൾക്ക് ഇത് പ്രായോഗികമാക്കുന്നതിന് ആവശ്യമായ സാവകാശം നൽകുമെന്നും സൂചനയുണ്ട്. ദേശീയഗാനവും വന്ദേ മാതരവും ഒരേ ചടങ്ങിൽ ആലപിക്കുന്നുണ്ടെങ്കിൽ Vande Mataram ആദ്യമായിരിക്കണം ആലപിക്കേണ്ടതെന്ന് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പറയുന്നു. വന്ദേ മാതരത്തിന് മുൻപായി മൃദംഗം അല്ലെങ്കിൽ ട്രംപറ്റ് ഉപയോഗിച്ചുള്ള ഒരു ഡ്രം റോൾ ഉണ്ടായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. Vande Mataram കേവലം ഒരു ഗാനമല്ലെന്നും അത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്മാവാണെന്നും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചിരുന്നു. ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ ബങ്കിം ധ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ ആദരവ് പ്രകടിപ്പിച്ചത്. ബംഗാൾ വിഭജന കാലത്ത് Vande Mataram നൽകിയ കരുത്തിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്ത BJPയും സംഘപരിവാർ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. വന്ദേ മാതരത്തിന് അർഹമായ അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്ന് അവർ പറയുന്നു. എന്നാൽ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചു. പ്രീണന രാഷ്ട്രീയമെന്ന ആരോപണം രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. വന്ദേ മാതരത്തിന്റെ എല്ലാ വരികളും നിർബന്ധമാക്കുന്നത് ചില മതവിഭാഗങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചില നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇത് ആരെയും നിർബന്ധിക്കാനല്ലെന്നും ദേശീയതയുടെ ഭാഗമാണെന്നുമാണ് സർക്കാരിന്റെ വിശദീകരണം. ഉത്തരവ് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക പരിപാടികളിൽ ഇനി മുതൽ ഈ പ്രോട്ടോകോൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ചീഫ് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകി. ചരിത്രത്തിലെ വിവാദങ്ങളും വർത്തമാനകാലത്തെ രാഷ്ട്രീയവും വന്ദേ മാതരത്തെ വീണ്ടും സജീവ ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്നു.